പുതിയ ഹിജ്റ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ ഉണർത്തുകയാണ്. ഒന്ന്, മുഹറം മാസത്തിന്റെ പിറവി എന്നത് മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുവർഷ പുലരിയാണ്, ഹിജ്റ വർഷത്തിന്റെ ആരംഭമാണ്. ഒരു വർഷം തുടങ്ങുമ്പോൾ പെരുന്നാളിന് ആശംസ അർപ്പിക്കൽ സുന്നത്തായതുപോലെ പുതുവർഷത്തിനു വേണ്ടിയും ആശംസ അർപ്പിക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അപ്പോൾ മുഹറമിന്റെ ഈ ആദ്യ സമയങ്ങളിൽ ഒരു ഹാപ്പി ന്യൂ ഇയർ, പുതുവർഷ ആശംസകൾ അർപ്പിക്കൽ പുണ്യമുള്ള കാര്യമാണ്, സുന്നത്താണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും കുല്ല ആമിൻ വഅൻതും ബിഖൈർ, ഹാപ്പി ന്യൂ ഇയർ, പുതുവർഷ ആശംസകൾ എന്നീ വാക്കുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അത് നേരിട്ട് കണ്ടോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചോ സ്റ്റാറ്റസ് വെച്ചോ ഒക്കെ ആശംസകൾ കൈമാറാവുന്നതാണ്. അതെല്ലാം പുണ്യ പ്രവർത്തനം കൂടിയാണ്. രണ്ടാമത്തെ കാര്യം, മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രി, ആദ്യത്തെ രാവ് ഹയാത്താക്കൽ, ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ രാവിനെ ജീവിപ്പിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന് മഹാനാകുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഹറം മാസത്തിലെ ഈ ആദ്യത്തെ രാവ് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും പരസ്പരം ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.